ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ട് നേന്ത്രപ്പഴം വെച്ചുകൊണ്ട് അതും ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സ്വാദിഷ്ടമായ ഈ ഒരു പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെ ആയിരിക്കും. ഇതിനായിട്ട് വേണ്ടത് 3 നേന്ത്രപ്പഴമാണ്. ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. പഴത്തിൻ്റെ പഴുപ്പനുസരിച്ച് വേവുന്ന സമയത്തിൽ മാറ്റം ഉണ്ടാവും. ഞാൻ ഇതാ 10 മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് വെന്തിട്ടിട്ടുണ്ട്. വെന്ത പഴം ഒന്ന് ചൂടാറിയ ശേഷം തൊലി കളഞ്ഞ് ഒന്ന് ഉടച്ചെടുക്കുക. കട്ടയൊന്നും ഇല്ലാതെ തന്നെ ഉടച്ചെടുക്കാനായിട്ട് നോക്കുക. ഞാൻ ഇവിടെ ഫോർക്ക് വെച്ചിട്ടാണ് ചെയ്തെടുത്തത്. ഏറ്റവും എളുപ്പത്തിൽ ഉടച്ചെടുക്കാനുള്ള ഒരു ട്രിക്ക് തന്നെയാണ് ഫോർക്ക് വെച്ചിട്ട് ഉടച്ചെടുക്കുന്നത്. നമ്മൾ തവി കൊണ്ട് ഉടച്ചെടുക്കുന്നതിനേക്കാളും ഫാസ്റ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. പഴം ഉടച്ചെടുക്കാനായിട്ട് നിങ്ങൾ ഫോർക്ക് തന്നെ യൂസ് ചെയ്ത് നോക്കുക. ഇനി ഇതാ കട്ടയൊന്നും ഇല്ലാതെ തന്നെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് 1 കപ്പ് അരിപ്പൊടിയാണ്. അരിപ്പൊടിയുടെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്യുക. കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് തടവിയതിന് ശേഷം കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കില്ലേ, ആ ഒരു പരുവത്തിലാണ് ഇത് റെഡിയാക്കിയെടുക്കേണ്ടത്. കുറച്ച് കട്ടി കൂടുതൽ തോന്നിയിട്ടുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂണോളം വെള്ളം ഒന്ന് ചേർത്തെടുക്കുക. വെള്ളം കൂടുതലായി പോകാൻ പാടില്ല. ഇതാ ഞാനിതാ നമ്മൾ ചപ്പാത്തിയുടെ ആ ഒരു പരുവത്തിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് 1/4 കപ്പ് വെള്ളമൊഴിച്ച് 1/2 കപ്പ് ശർക്കരയും കൂടി ഇട്ട് കൊടുത്തൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗീ ഒഴിക്കുക. കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കുക. 3/4 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്തൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കര പാനി ഇതിലേക്ക് അരിച്ച് ഒഴിക്കുക. ശർക്കര പാനി അരിച്ചൊഴിച്ചിട്ടില്ലെങ്കിൽ അതിലൊരുപാട് മണലും നാരൊക്കെ ഉണ്ടാവും. അതൊക്കെ ക്ലിയറായിട്ട് പോകാനായിട്ടൊന്ന് അരിച്ചെടുക്കുക തന്നെ വേണം. നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂണോളം ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലെ വെള്ളം മുഴുവനായിട്ട് തന്നെ വറ്റിച്ചെടുക്കുക. വീഡിയോയിൽ കാണുന്ന ഈ ഒരു ലെവലിൽ തന്നെ റെഡിയാക്കിയെടുക്കുക.
ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഇതാ ഒരു സ്റ്റീൽ പാത്രം എടുക്കുന്നുണ്ട്. വാഴയില ഇലയിലാണ് ഞാൻ ഇത് പരത്തിയെടുക്കുന്നത്. അതിനായിട്ട് ഈ പാത്രത്തിന്റെ ഷേപ്പിൽ അളവിൽ തന്നെ 2 വാഴയില വെട്ടിയെടുത്തു. എന്നിട്ട് പ്ലേറ്റിലേക്ക് വാഴയില വെച്ച് കൊടുത്ത് അതിലാണ് പരത്തുന്നത്. നമ്മൾ കുഴച്ച് വെച്ച മാവിന്റെ പകുതി ഭാഗം എടുത്തു ഈ ഒരു തട്ടിൽ ഈ ഒരു വാഴയിലയിൽ പരത്തി കൊടുത്തു. മുഴുവനായും നല്ല നേരിയതായിട്ട് തന്നെ പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങ ശർക്കര മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മുഴുവനായിട്ടൊന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം മറ്റേ വാഴയിലയിൽ ബാക്കി വരുന്ന മാവ് കൂടി നേരത്തെ പരത്തിയെടുത്ത പോലെ തന്നെ പരത്താം. പിന്നെ അത് ഇതിന്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. വാഴയിലയുടെ കൂടെ തന്നെ വെക്കാം, അല്ലെങ്കിൽ അത് വാഴയില ഇലയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടും ചെയ്യാവുന്നതാണ്. എന്തായാലും താഴ്ഭാഗത്ത് വാഴയില വെച്ച് കൊടുക്കുക. എന്നാൽ നമുക്ക് ഇത് വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഇതാ രണ്ടാമത്തെ പരത്തി വെച്ചത് വാഴയിലയിൽ ഇല്ലാതെയാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടിതാ മുഴുവനായിട്ടൊന്ന് പ്രസ്സാക്കി ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ടിതാ ഞാനൊരു ആവിച്ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് വെച്ചു. പെട്ടെന്ന് തന്നെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റുന്ന തന്നെയാണ്. പഴം ഓൾറെഡി വെന്തതല്ലേ, പിന്നെ ഇതിൽ ചേർത്ത് കൊടുത്ത അരിപ്പൊടി മാത്രമേ ഒന്ന് വെന്ത് കിട്ടാനായിട്ടുള്ളൂ. ഇതും കൂടി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഞാൻ തട്ടിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒരു പകുതി ഭാഗം ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ കത്തി വെച്ച് അതിന്റെ അരികൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ തട്ടിക്കൊടുത്താൽ നമുക്കതിൽ ആ പാത്രത്തിൽ നിന്നും ഇളക്കി മാറ്റാവുന്നതാണ്, വാഴയില വെച്ചതുകൊണ്ട് തന്നെ. ഇനി ഇതാ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. നമ്മുടെ ഈസി ആയിട്ടുള്ള ഈ ഒരു സ്നാക്സ് ഇതാ ഇത്രയേ ഉള്ളൂ, ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണുണ്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.